Welcome to P S C World YouTube channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്നത് സുപ്രധാന നിയമങ്ങൾ എന്ന പ്രധാന ടോപ്പിക്കിലെ നമ്മളെല്ലാവരും പുതുതായി അറിഞ്ഞിരിക്കേണ്ട വനിതാ സംവരണ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ടോപ്പിക്കാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തെ പറ്റിയും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നു. ഓർക്കുക, നമുക്ക് ഇന്ത്യയിലെ പഞ്ചായത്തുകളിലും അതുപോലെ നഗരസഭകളിലും എഴുപത്തിമൂന്നാം എഴുപത്തിനാലാം ഭേദഗതി പ്രകാരം ഈ പറയുന്ന പഞ്ചായത്തുകളിലും നഗരസഭകളിലും മാത്രമായിരുന്നു വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വനിതാ സംവരണ നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഈ പറയുന്ന സംസ്ഥാന നിയമസഭകളിലേക്കും അതുപോലെ ലോക്സഭയിലേക്കും വനിതകളുടെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഏതെല്ലാം സംവിധാനത്തിലാണ് മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണ നിയമം മൂലം ഉറപ്പാക്കപ്പെട്ടത്? അതായത് മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം താഴെ തന്നിട്ടുള്ള ഏതൊക്കെ സംവിധാനത്തിലാണ് ഉറപ്പാക്കപ്പെട്ടുള്ളത് എന്നുള്ളത്. പഞ്ചായത്തുകളിൽ ഉണ്ട്, ഞാൻ പറഞ്ഞു, അതുപോലെ നഗരസഭകളിലുണ്ട്, പിന്നീട് പുതുതായി വന്ന നിയമസഭയിലും അതുപോലെ ലോക്സഭയിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വനിതകൾക്കുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇനി കേട്ടോളൂ, ഇന്ത്യയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വനിതകൾക്ക് ഉറപ്പാക്കിയ ഭരണഘടനാ ഭേദഗതിയാണ് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വനിതകൾക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ ഏർപ്പെടുത്തി. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വരുന്നത് കാരണമായ ഭരണഘടനാ ഭേദഗതിയാണ് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി. ഓർത്തിരിക്കുക, ഇന്ത്യയില് പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വരുന്നതിന് കാരണമായ ഭേദഗതിയാണ് എഴുപത്തിമൂന്നാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി നിലവിൽ വന്ന പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വനിതകൾക്ക് ഉറപ്പുവരുത്തി. അങ്ങനെ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വരുന്നത്. അതോടുകൂടി വനിതകൾക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉറപ്പുവരുത്തി. അടുത്ത ചോദ്യം, നഗരസഭകളിൽ അഥവാ മുനിസിപ്പാലിറ്റികളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഉറപ്പുവരുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? നഗരസഭകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഉറപ്പുവരുത്തിയ ഭേദഗതിയാണ് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയിൽ നഗരപാലികാ നിയമം നിലവിൽ വരുന്നത് ഈ എഴുപത്തിനാലാം ഭേദഗതി പ്രകാരമാണെന്നും ഓർത്തിരിക്കുക. എഴുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അടുത്ത ചോദ്യം, ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം പ്രതിപാദിക്കുന്ന വകുപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി സബ് ക്ലോസ് ത്രീ ആണ് ഉത്തരം. ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി sub clause three. അടുത്ത ചോദ്യം, ഇത് ഓർത്തിരിക്കുക. ഒപ്പം തന്നെ ഭരണഘടനയിലെ ഭാഗം ഒൻപതിലാണ് ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത്. എന്തിനെ പറ്റി? ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം. ഭരണഘടനയിലെ ഭാഗം ഒമ്പത്. അതുപോലെ വകുപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി സബ് ക്ലോസ് ത്രീ എന്നും ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, മുനിസിപ്പാലിറ്റികളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതകൾക്ക് സംവരണം പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടി സബ് ക്ലോസ് ത്രീ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടി സബ് ക്ലോസ് ത്രീ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടി ത്രീ എന്ന് ഓർത്തിരിക്കുക. ഇത് ഭരണഘടനയുടെ ഭാഗം ഒൻപത് എയിലാണ്. നമുക്കറിയാം മുനിസിപ്പാലിറ്റികളെ പറ്റി പ്രതിപാദിക്കുന്നത് ഭാഗം ഒൻപത് എയിലാണ്. അതുപോലെ ഗ്രാമപഞ്ചായത്തുകളെ പറ്റി ഭാഗം ഒമ്പതിലാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം പ്രതിപാദിക്കുന്ന വകുപ്പാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി ത്രീ എന്ന് ഓർത്തിരിക്കുക. മുനിസിപ്പാലിറ്റികളിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടി ത്രീ എന്നും ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ഗ്രാമപഞ്ചായത്തുകളിൽ ആദ്യമായി വനിതകൾക്ക് അൻപത് ശതമാനം സംവരണം ഉറപ്പാക്കിയ സംസ്ഥാനമാണ് ബീഹാർ. ബീഹാറില് ഗ്രാമപഞ്ചായത്തുകളില് അൻപത് ശതമാനം സംവരണം വനിതകൾക്ക് ഉണ്ട്. കേരളം ഉൾപ്പെടെ ഇരുപത് സംസ്ഥാനങ്ങളിൽ നിലവിൽ ഗ്രാമപഞ്ചായത്തുകളിൽ വനിതകൾക്ക് അൻപത് ശതമാനം സംവരണം ഉറപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളതും ഓർത്തിരിക്കുക. അതായത് ആദ്യമായി ആദ്യമായി ഗ്രാമപഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് വനിതകൾക്ക് അൻപത് ശതമാനം സംവരണം ഉറപ്പാക്കിയത് ബീഹാറാണ്. നിലവിലെ കേരളം ഉൾപ്പെടെ ഇരുപത് സംസ്ഥാനങ്ങളിൽ വനിതകൾക്ക് അൻപത് ശതമാനം സംവരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്നുള്ളതും ഓർത്തിരിക്കുക. ഇവിടെ ഗ്രാമപഞ്ചായത്തുകളിൽ. അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി വനിതാ സംവരണ ബിൽ അവതരിപ്പിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി വനിതാ സംവരണ ബിൽ അവതരിപ്പിക്കപ്പെട്ടത്. എച്ച് ഡി ദേവഗൗഡ ഗവൺമെന്റിന്റെ കാലത്താണ് ആദ്യമായി വനിതാ സംവരണ നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതുൾപ്പെടെ മുൻപ് ആറ് തവണ വനിതാ സംവരണ ബിൽ അവതരിപ്പിച്ചുവെങ്കിലും പാസ്സാക്കാനായില്ല. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കുക. എച്ച് ഡി ദേവഗൗഡ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ആദ്യമായി വനിതാ സംവരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. അതുൾപ്പെടെ ആറ് തവണ വനിതാ സംവരണ ബിൽ പാസ്സാക്കാൻ ശ്രമിച്ചു, പക്ഷേ പാസ്സായിട്ടില്ല. അതായത് ആറ് തവണ അവതരിപ്പിച്ചിട്ടും പാസ്സായില്ലായിരുന്നു എന്ന് അർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. പാർലമെന്റിലെ അവസാന സമ്മേളനം നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ്. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം നടന്നത്. ഇനി നമുക്ക് പാർലമെന്റിനെ പറ്റി, നമ്മുടെ പുതിയ പാർലമെന്റിനെ പറ്റിയും പ്രധാനപ്പെട്ട തീയതികളൊക്കെ പഠിച്ചിട്ട് ബാക്കി ചോദ്യങ്ങൾ നോക്കാം. ഉം.
ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം നോക്കാം. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്നത്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ്. പ്രസ്താവനകളിൽ ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുവാനോ അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുവാനോ ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ പ്രസ്താവന, ഈ പോയിന്റ്സ് മുഴുവനും പഠിച്ചേ മതിയാവുള്ളൂ. നോക്കാം. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിന് നടത്തുന്നു. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നു. പുതിയ പാർലമെന്റ് മന്ദിര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച പദ്ധതിയാണ് Central Vista project. Central Central Vista project എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരീക്ഷയ്ക്ക് ഒരുപാട് വട്ടം ചോദിച്ചു കഴിഞ്ഞു. നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റ് ആണെന്ത്? Central Vista project. ഇനി നമ്മുടെ പുതിയ പാർലമെന്റിന്റെ ആകൃതിയാണ് ത്രികോണ ആകൃതി. എന്താണ് ആകൃതിയാണ്? ത്രികോണ ആകൃതിയിലാണ് പുതിയ പാർലമെന്റ്. ആകെ നിർമ്മാണ ചെലവ് പതിമൂവായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകെ നിർമ്മാണ ചെലവ് പതിമൂവായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ്. ഇനി വിസ്തീർണം അറുപത്തി അയ്യായിരം ചതുരശ്ര മീറ്റർ ആണ്. അറുപത്തി അയ്യായിരം സ്ക്വയർ മീറ്റർ ആണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ വിസ്തീർണം. അടുത്തത് രാജ്യസഭാ ഹാൾ ദേശീയ പുഷ്പമായ താമരയുടെ മാതൃകയിലാണ്. രാജ്യസഭാ ഹാള് ദേശീയ പുഷ്പമായ താമരയുടെ മാതൃകയിലാണ്. ഇവിടെ മുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങൾക്ക് ഇരിപ്പിടമുണ്ട്. ഇനി ലോക്സഭാ ഹാൾ ദേശീയ പുഷ് പക്ഷിയായ മയിലിന്റെ മാതൃകയിലാണ്. ദേശ ലോക്സഭാ ഹാള് ദേശീയ പക്ഷിയായ മയിലിന്റെ മാതൃകയിലാണ്. എണ്ണൂറ്റി എൺപത്തിയെട്ട് അംഗങ്ങൾക്ക് ലോക്സഭയിൽ ഇരിപ്പിടമുണ്ട്. എങ്ങനെ ഓർത്തിരിക്കാം? രാജ്യസഭാ ഹാളും ലോക്സഭാ ഹാളും തമ്മിൽ തിരിഞ്ഞു പോകാതെ ഞാൻ ഓർത്തിരിക്കുന്നത് നമ്മുടെ ദേശീയ പുഷ്പമായ താമര. ഉം നമ്മുടെ രാജ്യത്തെല്ലാം താമരയുണ്ടെന്നങ്ങ് സങ്കല്പിക്കുക. ഉം അപ്പോൾ ദേശീയമല്ലേ, ദേശീയം, ഏ ദേശം മൊത്തം താമരയുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ രാജ്യസഭാ ഹാള്, അതായത് രാജ്യം മുഴുവനും താമരയുണ്ടെന്ന് ഓർക്കുക. രാജ്യസഭാ ഹാള് ദേശീയ പുഷ്പമായ താമരയുടെ മാതൃകയിൽ അവിടെ മുന്നൂറ്റി എൺപത്തിനാല് പേര്. ഇനി ലോക്സഭാ ഹാൾ എങ്ങനെ ഓർത്തിരിക്കും? ഈ മയിലിന് ചിറകുണ്ടല്ലോ, മയില് ആ ചിറകും കൊണ്ട് പറന്ന് ലോകം മൊത്തവും പറക്കുമെന്ന് ഓർക്ക് ഓർത്തിരിക്കുക. ഏത്? ലോക്സഭാ ഹാള് ദേശീയ പക്ഷിയായ മയിലിന്റെ മാതൃകയിലാണ്. ദേശീയ പക്ഷിയായ മയില് ഏഹ് എല്ലായിടത്തും ലോകം മൊത്തവും പറന്ന് നടക്കുമെന്ന് ഓർത്തിരിക്കുക. അപ്പൊ അവിടെ ഇരിപ്പിടങ്ങൾ ലോകമായതുകൊണ്ട് ഇരിപ്പിടങ്ങൾ കൂടുതൽ വേണം. എണ്ണൂറ്റി എൺപത്തെട്ട് അംഗങ്ങൾക്കുണ്ട്. അപ്പോൾ ലോക്സഭാ ഹാള് ദേശീയ പക്ഷിയായ മയിലിന്റെ മാതൃകയിൽ എണ്ണൂറ്റി എൺപത്തി എട്ട് പേർക്ക് ഇരിപ്പിടമുണ്ട്. രാജ്യസഭാ ഹാള് ദേശീയ പുഷ്പമായ താമരയുടെ മാതൃകയിൽ മുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങൾക്ക് ഇരിപ്പിടമുണ്ട്. അടുത്തത് പാർലമെന്റ് മന്ദിരത്തിന്റെ മൂന്ന് പ്രധാന കവാടങ്ങൾ ഏതൊക്കെ നോക്കാം. ഗ്യാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ. എന്തൊക്കെയാണ്? ഗ്യാൻ ദ്വാർ, ശക്തിദ്വാർ, അതുപോലെ കർമ്മദ്വാർ. ഓർത്തിരിക്കുക, കർമ്മദ്വാർ, ശക്തിദ്വാർ, അതുപോലെ ഗ്യാൻ ദ്വാർ എന്നിങ്ങനെ മൂന്ന് പ്രധാന കവാടങ്ങൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിനുണ്ട്. ഇനി പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ ഹസ്മുഖ് പട്ടേൽ അഥവാ ബിമൽ പട്ടേൽ എന്ന് ഓർത്തിരിക്കുക. പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ പട്ടേൽ ആണെന്ന് ഓർത്തിരിക്കുക. ഇനി പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ ചുമതല ടാറ്റ പ്രൊജക്ട്സ് ലിമിറ്റഡിനായിരുന്നു. ആർക്കായിരുന്നു? ടാറ്റ പ്രൊജക്ട്സ് ലിമിറ്റഡിനായിരുന്നു. അടുത്തത്, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം രാജ്യത്ത് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തിയഞ്ച് രൂപയുടെ നാണയം. ഓൾറെഡി പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞു. എഴുപത്തിയഞ്ച് രൂപയുടെ നാണയമാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം രാജ്യത്ത് പുറത്തിറക്കിയത്. എഴുപത്തിയഞ്ച് രൂപയുടെ നാണയം എന്ന് ഓർത്തിരിക്കുക. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗ്യാലറി രൂപകൽപ്പന ചെയ്തത് ജയാ ജെയ്റ്റ്ലിയാണ്. ജയാ ജെയ്റ്റ്ലിയാണ്. സാമൂഹ്യ പ്രവർത്തകയും ഒക്കെയായിരുന്നു ഈ ജയാ ജെയ്റ്റ്ലി എന്ന് പറയുന്ന ആള്. അവരാണെന്ത് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗ്യാലറി രൂപകൽപ്പന ചെയ്തത് ജയാ ജെയ്റ്റ്ലി. ഇനി പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തതോ ബിമൽ പട്ടേലാണ്, ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. എന്നാൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗ്യാലറി രൂപകൽപ്പന ചെയ്തത് ജയാ ജെയ്റ്റ്ലി ആണെന്ന് ഓർത്തിരിക്കുക. ഇനി പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം അല്ലെങ്കിൽ ലോക്സഭയിൽ വനിതാ ബില്ല് ആദ്യമായി അവതരിപ്പിച്ചത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ഇതാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം എന്നോർത്തിരുന്നാൽ മതി. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം അന്ന് തന്നെയാണെന്ത് ലോക്സഭയിലെ വനിതാ സംവരണ ബില്ല് അഥവാ നാരി ശക്തി വന്ദന അധിനിയം ബില്ല് അവതരിപ്പിച്ചത്. ആ ഡേറ്റ് സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം എന്നോർത്തിരിക്കുക. അതോടൊപ്പം തന്നെ അന്ന് തന്നെയാണ് ലോക്സഭയില് വനിതാ സംവരണ ബില്ല് ആദ്യമായി അവതരിപ്പിക്കുന്നത്. അടുത്തത്, പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിനാണ്. തൊട്ട് മുന്നത്തെ ദിവസം പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിനാണെന്ന് ഓർത്തിരിക്കുക. അടുത്തത്, പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന ചർച്ചയിൽ അവസാനമായി സംസാരിച്ച എം പി ആരാണ്? പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന ചർച്ചയിൽ അവസാനമായി സംസാരിച്ച എം പി ആണ് തോൽ തിരുമാവാളൻ. തോൽ തിരുമാവാളൻ എന്നോർത്തിരിക്കുക. അദ്ദേഹം തമിഴ്നാട് എം പി ആണ്. തമിഴ്നാട് എം പി ആയിട്ടുള്ള തോൽ തിരുമാവാളനാണ് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന ചർച്ചയിൽ അവസാനമായി സംസാരിച്ച എം പി. ഓക്കെ, ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു പറയാം. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്ത്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച പദ്ധതിയാണ് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകൃതി ത്രികോണ ആകൃതി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ ചെലവ് പതിമൂവായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപ.
വിസ്തീർണം അറുപത്തി അയ്യായിരം ചതുരശ്ര മീറ്ററാണ്. രാജ്യസഭാ ഹാൾ ഞാൻ പറഞ്ഞു ഓർത്തിരിക്കാനുള്ള കോഡ് ദേശീയ പുഷ്പമായ താമരയുടെ മാതൃകയിലാണ്. മുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങൾക്ക് ഇരിപ്പിടമുണ്ട്. ഇനി ലോക്സഭാ ഹാളോ ദേശീയ പക്ഷിയായ മയിലിന്റെ മാതൃകയിലാണ്. എണ്ണൂറ്റി എൺപത്തെട്ട് പേർക്ക് ഇരിപ്പിടമുണ്ട് ഇവിടെ ലോക്സഭയില്. പാർലമെന്റ് മന്ദിരത്തിന്റെ മൂന്ന് പ്രധാന കവാടങ്ങളാണ് ഗ്യാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മ ദ്വാർ. ഇനി പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ ഹസ്മുഖ് പട്ടേൽ അഥവാ ബിമൽ പട്ടേലാണ്. നിർമ്മാണ ചുമതല ടാറ്റ പ്രൊജക്ട്സ് ലിമിറ്റഡിനായിരുന്നു. ടാറ്റ പ്രൊജക്ട്സ് ലിമിറ്റഡിനായിരുന്നു നിർമ്മാണ ചുമതല. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം രാജ്യത്ത് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തിയഞ്ച് രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗ്യാലറി രൂപകൽപ്പന ചെയ്തതാരെന്ന് ചോദിച്ചാൽ ജയാ ജെയ്റ്റ്ലിയാണ്. ആരാണ്? ജയാ ജെയ്റ്റ്ലി. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം അന്ന് തന്നെയാണ് ലോക്സഭയില് വനിതാ ബില്ല് അവതരിപ്പിച്ചത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി. ഇനി പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിനാണ്. സെപ്റ്റംബർ പതിനെട്ടിനാണ് പഴയ പാർലമെന്റ് മന്ദിരം സംവിധാൻ സദൻ അല്ലെങ്കിൽ ഭരണഘടനാ സഭ, ഭരണഘടനാ മന്ദിരം എന്നൊക്കെ അറിയപ്പെടും. പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന ചർച്ചയിൽ അവസാനമായി സംസാരിച്ച എം പി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ എം പി ആയിട്ടുള്ള തോൽ തിരുമാവാളൻ എന്നും ഓർത്തിരിക്കുക. ഈ ചോദ്യം നോക്കാം. എട്ടാമത്തെ ചോദ്യം, പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിനാണ്. പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേര്, പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേരാണ് സംവിധാൻ സദൻ അല്ലെങ്കിൽ ഭരണഘടനാ മന്ദിരം, ഭരണഘടനാ സഭ എന്നൊക്കെ അറിയപ്പെടും. പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേരെന്താണ്? സംവിധാൻ സദൻ. സംവിധാൻ സദൻ ഓർത്തിരിക്കുക. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത്, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത്. അപ്പോൾ തൊട്ട് മുന്നത്തെ ദിവസമാണെന്ത്? പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ അവസാന സമ്മേളനം നടന്നത് സെപ്റ്റംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിനാണ് പുതിയ പാർലമെന്റ് മന്ദിരം നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. നമ്മളത് പറഞ്ഞല്ലേ. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ, പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി അവതരിപ്പിച്ച ബില്ല് ഏതാണ്? വനിതാ സംവരണ ബിൽ അഥവാ നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല്. വനിതാ സംവരണ ബില്ല് അഥവാ നാരി ശക്തി വന്ദൻ അധിനിയം. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ, അതായത് ലോക്സഭയിൽ വനിതാ സംവരണ ബില്ല് ആദ്യം അവതരിപ്പിക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ലോക്സഭയിൽ വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കപ്പെട്ടത്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് മറ്റൊരു പ്രത്യേകത? അതായത് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം നടന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. അന്ന് തന്നെയാണ് അർജുൻ റാം മെഘ്വാൾ, അന്നത്തെ നിയമമന്ത്രിയായിട്ടുള്ള അർജുൻ റാം മെഘ്വാള് ഈ പറയുന്ന വനിതാ സംവരണ ബില്ല് അഥവാ നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, വനിതാ സംവരണ ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അർജുൻ റാം മേഘ്വാൾ ആണ്. അദ്ദേഹം കേന്ദ്ര നിയമമന്ത്രിയായിരുന്നു. അടുത്ത ചോദ്യം, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ടാണ് വനിതാ സംവരണ ബിൽ അവതരിപ്പിച്ചത്? നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബിൽ. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ലായിട്ടാണ് വനിതാ സംവരണ ബില്ല് അവതരിപ്പിച്ചത്. അടുത്ത ചോദ്യം, വനിതാ സംവരണ ബിൽ ലോക്സഭ പാസാക്കിയത് എന്നാണ്? വനിതാ സംവരണ ബില്ല് ലോക്സഭയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് അവതരിപ്പിക്കുകയുണ്ടായി. തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോക്സഭ പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോക്സഭ പാസാക്കി. ആരാണ് അവതരിപ്പിച്ചത്? കേന്ദ്ര നിയമമന്ത്രിയായിട്ടുള്ള അർജുൻ റാം മെഘ്വാള്. അടുത്തത്, ലോക്സഭയിൽ വനിതാ സംവരണ ബില്ലിന് എതിരായി വോട്ട് ചെയ്ത ഏക രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നാണ്. ലോക്സഭയിൽ വനിതാ സംവരണ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്ത ഏക രാഷ്ട്രീയ പാർട്ടിയാണ് A I M I M. എന്താണ് A I M I M? അതായത് ഹൈദരാബാദ് കേന്ദ്രമായിട്ടുള്ള ഒരു മുസ്ലിം പാർട്ടിയാണെന്ത്? A I M I M. A I M I M ഇവരാണ് വനിതാ സംവരണ ബില്ലിനെതിരായിട്ട് ലോക്സഭയില് വോട്ട് ചെയ്ത ഏക രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത്. എന്താണ് A I M I M? ഇനി നോക്കാം, ലോക്സഭയിൽ സന്നിഹിതരായിരുന്ന നാനൂറ്റി അൻപത്തി ആറ് പേരിൽ നാനൂറ്റി അൻപത്തിനാല് പേരും ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ എതിർത്ത് വോട്ട് ചെയ്ത അസദുദ്ദീൻ ഒവൈസി, അതുപോലെ Imtiaz Jaleel A I M I M പാർട്ടിയിലുള്ള ആള് എന്നിവരാണ് എതിർത്ത് വോട്ട് ചെയ്തത്. ഓക്കെ, അതറിഞ്ഞിരുന്നാൽ മതി. വനിതാ സംവരണ ബിൽ രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ്. അപ്പോൾ ലോക്സഭ സെപ്റ്റംബർ ഇരുപതിന് പാസാക്കുന്നു. തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭ വനിതാ സംവരണ ബില്ല് പാസാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭ പാസാക്കുന്നു. ഞാൻ ക്ലാസ്സിന്റെ അവസാനം പ്രധാനപ്പെട്ട ഈ ക്ലാസ്സിൽ പറയുന്ന ഡേറ്റുകൾ മാത്രമായിട്ടൊന്ന് പറഞ്ഞുതരാം, ആർക്കും തെറ്റാതിരിക്കാൻ വേണ്ടി. അടുത്ത ചോദ്യം, വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് എന്ത് വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. ഇതേ സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് നമ്മുടെ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചതെന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. അങ്ങനെ വനിതാ സംവരണ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി നിലവിൽ വരുന്നു. വനിതാ സംവരണം യാഥാർത്ഥ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി. വനിതാ സംവരണം യാഥാർത്ഥ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയാണ്. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയായിട്ടാണ് വനിതാ സംവരണ നിയമം നിലവിൽ വന്നത്. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഇത് അവതരിപ്പിച്ചത് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ലായിട്ടാണ്. നമ്മൾ മേലിൽ പറഞ്ഞു എത്രാമത്തെ ഭേദഗതി ബില്ലായിട്ടാണെന്ന് ചോദിച്ചാൽ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ലായിട്ട്. എത്രാമത്തെ ഭേദഗതി എന്ന് ചോദിച്ചാലോ നൂറ്റി ആറാം ഭേദഗതി ഓഫ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയണം. എത്രാമത്തെ ഭേദഗതി ബില്ലെന്ന് ചോദിച്ചാൽ നൂറ്റി ഇരുപത്തി എട്ടാം ഭേദഗതി ബില്ലെന്ന് പറയണം. ഇനി പാർലമെന്റിൽ നിയമമാക്കാൻ അവതരിപ്പിക്കപ്പെടുന്ന ശുപാർശകളെയാണ് ബില്ല് എന്ന് പറയുന്നത്. നമുക്കറിയാം, പാർലമെന്റില് നിയമമാക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെടുന്ന ശുപാർശകളെയാണെന്ത് ബില്ല് എന്ന് പറയുന്നത്. ഒരു ബില്ല് നിയമമാകാനുള്ള കാര്യങ്ങളെ പറ്റി മൂന്ന് തരത്തില് അല്ലെ, ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന, ഇതൊക്കെ നമ്മൾ ഒമ്പതാം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് വണ്ണിന്റെ പുസ്തകത്തിലും പഠിക്കുന്നുണ്ട്. അത് വൈകാതെ നമുക്ക് ക്ലാസ് എടുക്കാം. ഉം ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. വനിതാ സംവരണ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതിപാദിക്കുന്നത്, വനിതാ സംവരണ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതിപാദിക്കുന്നത് എന്തെന്നാണ് നമുക്ക് നോക്കാം. ലോക്സഭയിലെ നിയമസഭകളിലെ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ശരിയാണല്ലോ. ഇനി ഗ്രാമപഞ്ചായത്തുകളിലെ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം പറയുന്നില്ല, അത് ഓൾറെഡി ഉണ്ട് അല്ലേ? അത് ഈ പറയുന്ന വനിതാ സംവരണ നിയമത്തിൽ പറയുന്നില്ല. ലോക്സഭയിലെയും അതുപോലെ സംസ്ഥാന നിയമസഭകളിലെയും അവിടെ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണമാണ് ഈ വനിതാ സംവരണ നിയമം അഥവാ നാരീശക്തി വന്ദന നിയമ ബില്ലില് പറയുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ സംവരണ നിയമപ്രകാരം ശരി ഏതെന്നാണ്. ഒന്നും നാലും മാത്രമാണ് ശരി. ഒന്നും നാലും മാത്രമാണ് ശരി. നമുക്ക് നോക്കാം. ലോക്സഭയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ശരിയാണ്, നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നാലാമത്തെ എന്താണ്? സംസ്ഥാന നിയമസഭകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം, അത് രണ്ടും ശരിയാണ്. ഇനി രാജ്യസഭയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഇതിൽ പറയുന്നുണ്ടോ? ഇല്ല. അതുപോലെ സംസ്ഥാന നിയമ നിയമസഭാ കൗൺസിലുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം പറയുന്നുണ്ടോ? ഇല്ല. സംസ്ഥാന നിയമസഭകളിലും അതുപോലെ തന്നെ ലോക്സഭയിലുമാണ് മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഈ നിയമപ്രകാരം പറയുന്നത്. രാജ്യസഭ, സംസ്ഥാന നിയമസഭാ കൗൺസിൽ എന്നിവിടങ്ങളിൽ വനിതാ സംവരണം ഇല്ല എന്നത് പ്രത്യേകം ഓർത്തിരിക്കുക. ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. അടുത്തത് അടുത്ത ചോദ്യം വായിക്കുന്നതിന് മുന്നേ നമുക്ക് ഈ എക്സ്പ്ലനേഷൻ നോക്കിയിട്ട് ചോദ്യത്തിലേക്ക് പോകാം. നോക്കാം. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് A A sub clause two B A വകുപ്പിൽ കേന്ദ്രഭരണ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ വനിതാ സംവരണം ഉറപ്പാക്കുന്നുണ്ട്. ഓർത്തിരിക്കുക പ്രത്യേകം, ഡൽഹിയിലെ വനിതാ സംവരണം ഉറപ്പാക്കുന്ന ഭേദഗതി വകുപ്പ് ഏതാന്ന് ചോദിച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ രണ്ട് ബി എ എന്ന് പഠിച്ചാൽ മതി. എന്താണ്? ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ സബ് ക്ലോസ് രണ്ട് ബി എ എന്ന് ഓർത്തിരിക്കുക. അടുത്ത പോയിന്റ്, എന്നാൽ കേന്ദ്രഭരണ പ്രദേശമായ പുതുശ്ശേരിയിലെ പുതുശ്ശേരിയിലെ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണത്തെക്കുറിച്ച് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി നിയമത്തിൽ പരാമർശിക്കുന്നില്ല. പുതുശ്ശേരിയെ കുറിച്ച് പറയുന്നില്ല, ഡൽഹിയെ പറ്റി മാത്രമാണ് പറയുന്നത്. ഡൽഹിയെ പറ്റി പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് A A sub clause two B A വകുപ്പിലാണെന്നും ഓർത്തിരിക്കുക. ഇനി ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സംവരണ നിയമപ്രകാരം ശരിയായ പ്രസ്താവന ഏതെന്നാണ്? ഒന്നാമത്തെ ഓപ്ഷൻ, കേന്ദ്രഭരണ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഉറപ്പാക്കുന്നു, ശരിയാണ്. കേന്ദ്രഭരണ പ്രദേശമായ പുതുശ്ശേരിയിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉറപ്പാക്കുന്നു, തെറ്റാണ്. ഓക്കെ, നമ്മൾ പഠിച്ചു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു.
ലോക്സഭയിലെ വനിതാ സംവരണ നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതെന്ന്? ലോക്സഭയിലെ വനിതാ സംവരണ നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് മുന്നൂറ്റി മുപ്പത് എ ആണ്. പട്ടികജാതി പട്ടികവർഗക്കാരുടെ ലോക്സഭയിലെ സംവരണം പ്രതിപാദിക്കുന്നത് മുന്നൂറ്റി മുപ്പതാം വകുപ്പിലുമാണ്. അത് നമുക്കറിയാം, ഓൾറെഡി നിലവിലുള്ളതാണ് അല്ലെ. മുന്നൂറ്റി പട്ടികജാതി പട്ടികവർഗക്കാരുടെ മുന്നൂറ്റി മുപ്പതിലും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലെ അവരുടെ സീറ്റിനെ പറ്റി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലുമാണ് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഒന്നുകൂടെ ഈ ചോദ്യം ഒന്നുകൂടെ പറയാം. ലോക്സഭയിലെ വനിതാ സംവരണ നിയമത്തെക്കുറിച്ച് ലോക്സഭയിലെ വനിതാ സംവരണ നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് മുന്നൂറ്റി മുപ്പത് എ ആണ്. പുതുതായിട്ട് കൊണ്ടുവന്ന വകുപ്പാണ് മുന്നൂറ്റി മുപ്പത് എ ആണ് ലോക്സഭയിലെ വനിതാ സംവരണ നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. അടുത്ത ചോദ്യം, സംസ്ഥാന നിയമസഭയിലെ വനിതാ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. ഇതും പുതുതായിട്ട് വന്നതാണ്. സംസ്ഥാന നിയമസഭകളിലെ വനിതാ സംവരണമാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, അതുപോലെ ലോക്സഭയിലെ ആണെങ്കിൽ മുന്നൂറ്റി മുപ്പത് എ. നമുക്കറിയാം സംസ്ഥാന നിയമസഭകളിലെ പട്ടികജാതി പട്ടികവർഗ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തിരണ്ടാം വകുപ്പിലുമാണ്. അപ്പോൾ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്ന് കൂട്ടിച്ചേർത്തു പുതിയ വകുപ്പ്. എന്താ? സംസ്ഥാന നിയമസഭകളിലെ വനിതാ സംവരണം. അടുത്ത ചോദ്യം, വനിതാ സംവരണം നിലവിൽ വന്നോ? നിലവിൽ വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ വന്നിട്ടില്ല. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റൊരു വകുപ്പായ മുന്നൂറ്റി മുപ്പത്തിനാല് എ പ്രകാരം മണ്ഡല പുനർനിർണയത്തിന് ശേഷം കേന്ദ്ര സർക്കാർ ഉത്തരവുണ്ടാവുന്ന മുറയ്ക്ക് ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതിപാദിക്കുന്നത്. എവിടെ? മുന്നൂറ്റി മുപ്പത്തി നാല് എയില്. അപ്പൊ ഇതും പുതുതായിട്ട് കൂട്ടിച്ചേർത്ത വകുപ്പാണ്, ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വകുപ്പുകളാണ് മുകളിൽ പറഞ്ഞ മൂന്നെണ്ണം കൊണ്ട് ഓർത്തിരിക്കുക. മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, ഒപ്പം മുന്നൂറ്റി മുപ്പത്തിനാല് എ. എന്താണ് മുന്നൂറ്റി മുപ്പത് എ എന്ന് പറയുന്നത്? മുന്നൂറ്റി മുപ്പത് എ ലോക്സഭയിലെ വനിതാ സംവരണം. മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്താണ്? സംസ്ഥാന നിയമസഭകളിലെ വനിതാ സംവരണം. മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഈ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റൊരു വകുപ്പാണ് മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്നുള്ളത്. ഇത് പ്രകാരം മണ്ഡല പുനർനിർണയം, നമുക്കറിയാം മണ്ഡല നമ്മുടെ സെൻസസ് വരാൻ പോകുന്നു, അതുപോലെ തന്നെ മണ്ഡലങ്ങളെല്ലാം പുനർനിർണയിക്കാൻ പോവുകയാണ്. ആ പുനർനിർണയത്തിന് ശേഷം കേന്ദ്ര സർക്കാർ ഉത്തരവുണ്ടാകുന്ന മുറയ്ക്ക് നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതിപാദിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തിനാല് എ. അങ്ങനെ ഈ മൂന്ന് വകുപ്പുകൾ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. താഴെ തന്നിട്ടുള്ളവയിൽ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട വകുപ്പുകളിൽ പെടാത്തത് ഏതെന്ന് ചോദിക്കും. എൽ ജി എസ് ലെവലൊക്കെ ആണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ചോദിക്കും. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ്സിൽ പറഞ്ഞ പ്രധാനപ്പെട്ട തീയതികൾ, അതായത് വനിതാ ബില്ലുമായി ബന്ധപ്പെട്ട് നമുക്കത് നോക്കിയിട്ട് വരാം. ലോക്സഭയിൽ വനിതാ ബില്ല് ആദ്യമായി അവതരിക്കപ്പെ അവതരിപ്പിക്കപ്പെട്ടത് സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. നമ്മൾ പഠിച്ചു അല്ലേ? സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ലോക്സഭയിൽ ആദ്യമായിട്ട് വനിതാ ബില്ല് നമ്മുടെ അർജുൻ റാം മെഘ്വാള്, നിയമമന്ത്രിയായിട്ടുള്ള അർജുൻ റാം മെഘ്വാൾ അവതരിപ്പിക്കുന്നു.
തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ ഇരുപതിന് വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസാക്കുന്നു. ഓക്കെ, ഇനി വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസാക്കിയതോ അതിന്റെയും തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്. വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് അല്ലെങ്കിൽ നിലവിൽ വന്നതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. നിലവിൽ വന്നെന്ന് പറഞ്ഞാൽ തെറ്റാണ്, അതായത് രാഷ്ട്രപതി അംഗീകാരം കിട്ടി എന്നതാണ്. ഓക്കെ, അതായത് വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. അടുത്തത് ജനസംഖ്യ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിന് ശേഷമായിരിക്കും നിയമം നടപ്പിലാവുക. അതായത് ജനസംഖ്യ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക്സഭാ മണ്ഡലങ്ങളെല്ലാം പുനർനിർണയിക്കാൻ പോകുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഈ പറയുന്ന വനിതാ സംവരണ ബില്ല് നിയമത്തിൽ പ്രാബല്യത്തിൽ വരുന്നത്. അടുത്ത ചോദ്യം, അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതകൾക്ക് സംവരണം ലഭ്യമാവും. അങ്ങനെ ഇനി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതകൾക്ക് ഈ പറയുന്ന മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സംസ്ഥാന നിയമസഭകളിലും ലോക്സഭയിലും ലഭ്യമാകും എന്നുള്ളത് ഓർത്തിരിക്കുക. അന്നേ ലഭ്യമാകുള്ളൂ. അടുത്തത്, നിലവിലെ ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ എൺപത്തിരണ്ട് വനിതകളാണുള്ളത്. എന്നാൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണ നിയമം വരുന്നതോടെ നൂറ്റി എൺപത്തി ഒന്ന് വനിതകൾ ലോക്സഭയിൽ എത്തുമെന്നും കരുതപ്പെടുന്നു. നിലവില് എൺപത്തിരണ്ട് വനിതകളാണുള്ളത്, അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ലോക്സഭയിൽ. അപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നിലവിൽ വരുന്നതോടെ നൂറ്റി എൺപത്തി ഒന്ന് വനിതകൾക്ക് ലോക്സഭയിൽ എത്താൻ എത്താൻ പറ്റുമെന്ന് കരുതപ്പെടുന്നു. ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട തീയതികൾ ഓർത്തിരിക്കുക. ഒന്നുമില്ല ഇതിനകത്ത് പഠിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട് അതിന്റെ ശിലാസ്ഥാപനം, ഉദ്ഘാടനം, അത് ആദ്യ സമ്മേളനം, അതുപോലെ തന്നെ ശില്പി, അതുപോലെ തന്നെ നിർമ്മാണ ചെലവ് കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. പിന്നെ ഈ പറഞ്ഞ വനിതാ വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട് ഈ ബില്ല് അവതരിപ്പിച്ചത് അവതരിപ്പിച്ചത് ആരാണ്, ലോക്സഭ പാസ്സാക്കിയത്, രാജ്യസഭ പാസ്സാക്കിയത് തുടങ്ങിയ കാര്യങ്ങൾ മാത്രം ഓർത്തിരുന്നാൽ മതി. പ്രത്യേകിച്ച് അധികമായി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് പരീക്ഷയ്ക്കും ഒരു മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. അത് എൽ ജി എസ് ലെവലായിക്കോട്ടെ, ടെൻത്ത് ലെവലായിക്കോട്ടെ, ഡിഗ്രി ലെവലായിക്കോട്ടെ. ഒപ്പം തന്നെ ക്ലാസ്സുകൾ, ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ചാനൽ കാണുന്ന ഏവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ചാനൽ എത്തിച്ചു കൊടുത്ത് അവരെ കൂടി നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിന്റെ ഭാഗമാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന ഏവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you.